പണ്ട് ആടുജീവിതം പോലൊരു പ്ലോട്ട് എന്റെ തലയിലും ഉണ്ടായിരുന്നു.
തുടങ്ങി.
അന്നത് കഥയാക്കിയിരുന്നെങ്കിൽ ഇന്ന് ബെന്യാമിൻ ഇരിക്കേണ്ട സ്ഥാനത്ത് ഞാനിരുന്നേനെ.
എന്റെ പൊന്നു ടീച്ചറെ, വെറുതെ അല്ല പിള്ളേർ പുള്ളു ടീച്ചറെ എന്ന് വിളിക്കുന്ന. ആ തള്ളൊന്ന് കുറയ്ക്കും.
അയ്യോ കാര്യമായിട്ടും അടിപൊളി ഒരു സർവൈവൽ ത്രില്ലർ ആയിരുന്നു.
5, 6, 7, 8, 4.
ഈ ഡാൻസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് മൂവ്മെന്റ്സ് ആ. ക്ലീൻ ആയിരിക്കണം മൂവ്മെന്റ്സ്.
ടീച്ചറെ നാട്ടിൽ ടീച്ചറെ കത്രീന കൈഫ് എന്ന് വിളിക്കുന്ന കേട്ടല്ലോ.
കത്രീനല്ല, മാധുരി ദീക്ഷിത്.
5, 6, 7, 8. 1, 2, 3, 4.
പിള്ളേർക്ക് റാക്കറ്റ് സ്പീഡ് ഇല്ല.
അപ്പൊ ടീച്ചർ ബാഡ്മിന്റൺ ഒക്കെ കളിക്കൂ?
ഞാൻ പഴയ സ്റ്റേറ്റ് പ്ലെയർ ആയിരുന്നു. അന്നത് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് PV സിന്ധുവിന്റെ സ്ഥാനത്ത് ഞാൻ. സാർ ഏതാ പാർട്ടി?
നമുക്കങ്ങനെ പാർട്ടി ഒന്നുമില്ല ടീച്ചർ.
ഞാൻ പഴയ കോളേജ് യൂണിയൻ ചെയർപേഴ്സണൊക്കെ ആയിരുന്നു. അന്നത് കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഷാഫി പറമ്പിലിനെതിരെ ശൈലജ ടീച്ചറുടെ സ്ഥാനത്ത് ഞാനായിരുന്നേനെ.
നടക്ക നടക്ക. ടീച്ചറെ, എന്റെ ഫേവറേറ്റ് ഷർട്ടായിരുന്നു, ഇതിനി പോവില്ലല്ലോ അല്ലേ?
സുധ. അയ്യേ, ഇതൊക്കെ ഞാൻ ഈസി ആയിട്ട് ചെയ്യുന്നതാ. drwash ഉപയോഗിച്ച പോവും. നല്ല സോഫ്റ്റ് സോപ്പാണ്, കൈക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. And very hygienic.
പൊന്നു ടീച്ചർ അല്ലേ തന്നെ വട്ടായിരിക്കാന്ന് ഇന്ന് തള്ളും കൊണ്ടുവരല്.
അയ്യോ ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, നല്ല സോപ്പാ.
ഇവളെ പുളുവടി ഇന്നത്തോടെ നിർത്തണം. ഇതെങ്ങാനും പോയില്ലെങ്കിൽ നാളെ സ്കൂളിൽ പോയിട്ട് ഞാൻ അവളെ ടലക്കും. ടീച്ചർ അപ്പൊ പറഞ്ഞതൊന്നും തള്ളല്ലേ?
എന്ത്?
drwash ഉപയോഗിച്ചിട്ട് സ്റ്റെയിനൊക്കെ പോയി.
പണ്ട് ഇതുപോലെ എന്റെ എക്സ് ബോയ് ഫ്രണ്ട് ഞാൻ പറഞ്ഞതൊക്കെ തള്ളാണെന്ന് പറഞ്ഞു എന്നിട്ടിട്ട് പോയി. ഞാൻ പിന്നെ ബോഡി ബിൽഡിംഗ് ഒക്കെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി.
തൊട്ടങ്ങി പിന്നെ പണ്ടാ.
എനിക്കൊണ്ട് സിക്സ് പാക്ക് ഒക്കെ ഉണ്ടായിരുന്നു.